വചനാഗ്നി വചനാഗ്നി ആത്മാവിൽ അഭിഷേക വചനാഗ്നി. വചനാഗ്നി വചനാഗ്നി ആത്മാവിൽ അഭിഷേക വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും അറിയട്ടെ വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും പടരട്ടെ വചനാഗ്നി.
യേശുവിൽ അത്രയും സ്നേഹം നിറഞ്ഞ ശാലോം പ്രേക്ഷകരെ, ഇന്ന് വചനാഗ്നി ശുശ്രൂഷയിൽ നീ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ നിങ്ങളോട് പറയുന്നത്, അഭിഷേകം നിന്നെ ഒരു പുതിയ വ്യക്തിയാക്കി മാറ്റും. നീ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിന്നിലേക്ക് പരിശുദ്ധാത്മാവ് നിറയും, നീ ഒരു പുതിയ വ്യക്തിയായിട്ട് മാറും. തിമോത്തിയോസിൻ്റെ രണ്ടാം പുസ്തകത്തിലൂടെ ഒന്നാം അധ്യായം ആറാമത്തെ തിരുവചനത്തിൽ പൗലോസ് ശ്ലീഹ നമ്മളെ അനുസ്മരിപ്പിക്കുകയാണ്, എൻ്റെ കൈവപ്പിലൂടെ നിനക്ക് ലഭിച്ചിരിക്കുന്ന ദൈവിക വരം ഉജ്ജ്വലിപ്പിക്കണമെന്ന് ഞാൻ നിന്നെ അനുസ്മരിപ്പിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അഭിഷേകത്തിൽ ജ്വലിക്കുമ്പോൾ നീ കർത്താവിന് വേണ്ടി തീക്ഷ്ണതയാൽ ജ്വലിക്കുകയാണ്, കർത്താവിന് വേണ്ടി പുതിയ വ്യക്തിയായിട്ട് മാറുകയാണ്. ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു തീരുമാനമെടുക്കാം, എനിക്ക് ലഭിച്ച അഭിഷേകത്തെ ഞാൻ വർദ്ധിപ്പിക്കും, ഞാൻ പ്രാർത്ഥിച്ച് ശക്തനായിത്തീരും. അതിന് ഇന്നത്തെ വചന ശുശ്രൂഷ, ഈ വചനാഗ്നി ശുശ്രൂഷ നിനക്ക് ശക്തി നൽകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. സംഖ്യയുടെ പുസ്തകം പതിനൊന്നാം അധ്യായം ഇരുപത്തിയഞ്ചാമത്തെ തിരുവചനത്തിൽ ദൈവം മോശയുടെ അടുത്തേക്ക് വരുമ്പോൾ കർത്താവ് മേഘത്തിൽ നിന്ന് ഇറങ്ങി വന്ന് അവനോട് സംസാരിച്ചു. അവിടുന്ന് മോശയുടെ മേലുണ്ടായിരുന്ന ചൈതന്യത്തിൽ ഒരു ഭാഗം എഴുപത് നേതാക്കന്മാരുടെ മേൽ പകർന്നു. അപ്പോൾ അവർ പ്രവചിച്ചു. പിന്നീട് അവർ നിദ്ര പ്രാപിച്ചു പിന്നീട് അവർ പ്രവചിച്ചിട്ടില്ല. എൽദാദ്, മെദാദ് എന്നീ രണ്ടുപേർ പാളയത്തിനുള്ളിൽ തന്നെ കഴിഞ്ഞു. അവർക്കും ചൈതന്യം ലഭിച്ചു. അവർ പട്ടികയിൽ ഉൾപ്പെട്ടിരുന്നെങ്കിലും കൂടാരത്തിൻ്റെ സമീപത്തേക്ക് പോയിരുന്നില്ല. അവർ പാളയത്തിനുള്ളിൽ വെച്ച് തന്നെ പ്രവചിച്ചു. ഹല്ലേലൂയ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ വചനത്തിൽ കേട്ടു മോശയുടെ അഭിഷേകത്തിൻ്റെ ഒരു ഭാഗം, മോശയുടെ ചൈതന്യം. മോശയുടെ ചൈതന്യം എന്ന് പറയുന്നത് അഭിഷേകമാണ്. മോശയ്ക്ക് കിട്ടിയ അഭിഷേകം ഹോറബ് മലയിൽ വെച്ചാണ്. ദൈവത്തിൻ്റെ മലയിൽ നിന്ന് അവൻ ശക്തി പ്രാപിച്ച് മുൾപ്പടർപ്പിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിറഞ്ഞ് അവൻ ഫറവോയുടെ അടുത്തേക്ക് പോയി കർത്താവിൻ്റെ വചനമറിയിച്ച് ജനത്തെ നയിക്കുന്ന അഭിഷേകമുള്ള വ്യക്തിയായിട്ട് മാറി. എന്താണ് മോശയ്ക്കും ജനത്തിനും തമ്മിലുള്ള അഭിഷേകത്തിൻ്റെ വ്യത്യാസം? ജനം മുഴുവൻ മോശയ്ക്കും ദൈവത്തിനുമെതിരെ എപ്പോഴും കലഹിച്ചുകൊണ്ടിരിക്കുകയാണ്. മോശ ഓരോ ദിവസവും ദൈവത്തിൽ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് സീനായ് മലയുടെ മുകളിൽ കർത്താവിനോടൊത്ത് അവൻ നാൽപ്പത് രാവും നാൽപ്പത് പകലും ദൈവത്തോടൊപ്പം ചെലവഴിക്കുകയാണ്. ആ ദിവസങ്ങൾ അവനൊന്നും ഭക്ഷിച്ചില്ല. ദൈവം തൻ്റെ വിരലുകൾ കൊണ്ട് അവന് പത്ത് കൽപ്പനകൾ എഴുതി കൊടുത്തു. ആ മോശ പുറത്തേക്ക് വരുമ്പോൾ, ജനത്തിൻ്റെ ഇടയിലേക്ക് വരുമ്പോൾ ഈ തേജോമയമായ ഒരു മുഖവുമായിട്ടാണ് വരുന്നത്. കാരണം അഭിഷേകം അവനെ പുതിയ വ്യക്തിയാക്കി മാറ്റി. അതാണ് അഭിഷേകമുള്ള വ്യക്തി ദൈവത്തോട് സംസാരിക്കും. നീ അഭിഷേകമുള്ള വ്യക്തിയാണെങ്കിൽ നീ പ്രാർത്ഥിക്കാൻ സമയം കണ്ടെത്തും. നീ അഭിഷേകമുള്ള വ്യക്തിയാണെങ്കിൽ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ഈശോയെക്കുറിച്ചായിരിക്കും. അഭിഷേകമുള്ള വ്യക്തിയാണെങ്കിൽ ബൈബിൾ വായിക്കാൻ ഉത്സാഹമുണ്ടാകും. അഭിഷേകമുള്ള വ്യക്തിയാണെങ്കിൽ വിശുദ്ധ കുർബാനയെ സ്നേഹിക്കും. അഭിഷേകമുള്ള വ്യക്തിയാണെങ്കിൽ കൂടെ കൂടെ കുമ്പസാരിക്കും. അതാണ് അഭിഷേകം കൊണ്ട് നിറഞ്ഞപ്പോൾ മോശയിലുള്ള അഭിഷേകത്തിൻ്റെ ഒരു പങ്ക് കൊടുത്തപ്പോൾ ആ എഴുപത് നേതാക്കന്മാരും പുതിയ പ്രവാചകന്മാരായിട്ട് മാറി. അവർ പ്രവചിക്കാൻ തുടങ്ങി. പാളയത്തിനുള്ളിലിരുന്ന രണ്ടുപേരും എൽദാദ്, മെദാദ്, ഇവരും പ്രവചിക്കുകയാണ്. ഈ അഭിഷേകം കിട്ടിക്കഴിയുമ്പോൾ അവർ സംസാരിക്കണം. അവർ സംസാരിക്കുന്ന അവരുടെ മനുഷ്യരുടെ ഭാഷയല്ല, അവർ സംസാരിക്കുന്നത് പ്രവചനമാണ്. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കൊണ്ടാണ്. അഭിഷേകം കിട്ടിയ ഒരു വ്യക്തി സംസാരിക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാലാണ്. അവനെ നയിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. ഹല്ലേലൂയ. അപ്പോൾ ചിന്തിക്കുക പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ അഭിഷേകം കിട്ടിയാൽ നീ ഒരിക്കലും ലോകത്തിൻ്റേതല്ല. അഭിഷേകം കിട്ടിയ ഒരു വ്യക്തി ഒരിക്കലും ലോകത്തിൻ്റേതല്ല. അഭിഷേകം കിട്ടിയ വ്യക്തി അവൻ ദൈവത്തിൻ്റേതാണ്. അതുകൊണ്ടാണ് മോശ കൂടുതൽ സമയവും ദൈവത്തോടൊത്തായിരിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. മോശ ജനം മുഴുവൻ കലഹിക്കുമ്പോഴും ജനം ഒന്നാകെ മോശയ്ക്കെതിരായിട്ട് സംസാരിക്കുമ്പോഴും മോശ ദൈവഹിതത്തിന് പൂർണ്ണമായും വിധേയപ്പെടുകയാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഓർക്കുക, നിന്റെ ജീവിതത്തിൽ മറ്റുള്ളവർ നിനക്കെതിരായിട്ട് സംസാരിക്കുമ്പോഴും മറ്റുള്ളവർ നിനക്കെതിരായിട്ട് ആരോപണങ്ങൾ ഉന്നയി ഉന്നയിക്കുമ്പോഴും എല്ലാ പ്രതികൂല സാഹചര്യങ്ങളും നീ അഭിഷേകമുള്ള വ്യക്തിയാണെങ്കിൽ ആശ്രയിക്കുന്നത് ദൈവത്തിലായിരിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. അങ്ങനെ എൽദാദും മെദാദും പാളയത്തിൽ പ്രവചിക്കുന്നുവെന്ന് ഒരു യുവാവ് ഓടിച്ചെന്ന് മോശയോട് പറഞ്ഞു. ഇത് കേട്ട് നൂനിൻ്റെ മകനും മോശയുടെ തെരഞ്ഞെടുക്കപ്പെട്ട ശുശ്രൂഷകരിൽ ഒരുവനുമായ ജോഷുവ പറഞ്ഞു, പ്രഭു, അവരെ വിലക്കുക, മോശ ജോഷുവായോട് പറഞ്ഞു, എന്നെ പ്രതി നീ അസൂയപ്പെടുന്നുവോ? കർത്താവിൻ്റെ ജനം മുഴുവൻ പ്രവാചകന്മാരാവുകയും അവിടുന്ന് തൻ്റെ ആത്മാവിനെ അവർക്ക് നൽകുകയും ചെയ്തിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ആശിക്കുന്നു. ഹല്ലേലൂയ. എല്ലാവരും പ്രവാചകരാവുക, എല്ലാവരും അഭിഷേകത്താൽ നിറയുക, എല്ലാവരും ആത്മീയ ശക്തിയാൽ ജ്വലിക്കുക. അപ്പസ്തോല പ്രവർത്തനം വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, അപ്പസ്തോല പ്രവർത്തനം രണ്ടാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള തിരുവചനങ്ങളിൽ അപ്പസ്തോലന്മാർ ഒന്നിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ ഇടയിലേക്ക് അവരെ ശക്തിപ്പെടുത്താൻ പരിശുദ്ധാത്മാവ് അഗ്നിജ്വാലകൾ പോലെയുള്ള തീനാവുകളുടെ രൂപത്തിൽ ഇറങ്ങി വന്നു. അവർ ശക്തി പ്രാപിച്ച് ലോകം മുഴുവൻ പോവുകയാണ്. ഓരോ വ്യക്തി തങ്ങൾക്ക് കിട്ടിയ അഭിഷേകം പകർന്നു കൊടുക്കാൻ ഉത്സാഹമുള്ളവരായി. അതുകൊണ്ടാണ് പീലിപ്പോസ് സമരിയായിൽ സുവിശേഷം പ്രസംഗിക്കുമ്പോൾ സമരിയായിലുള്ള ജനങ്ങൾ സുവിശേഷം സ്വീകരിച്ചു എന്ന് അറിയുമ്പോൾ പത്രോസ് അവിടേക്ക് പോവുകയാണ്, അവർക്ക് പരിശുദ്ധാത്മാവിനെ വർഷിക്കപ്പെടുന്നതിന് വേണ്ടി. അതാണ് അഭിഷേകമുള്ള ഒരു വ്യക്തി, അവൻ ആത്മാവിനെക്കുറിച്ചുള്ള തീക്ഷ്ണത ജ്വലിച്ചുകൊണ്ടിരിക്കും. ഓരോ ആത്മാവിന് വേണ്ടി ദാഹിക്കും. അഭിഷേകമുള്ള ഒരു വ്യക്തി ഓരോ ആത്മാവിനും വില കൊടുക്കും, ഓരോ ആത്മാവിൻ്റെ മാനസാന്തരത്തിന് വേണ്ടി ആഗ്രഹിക്കും. ഹല്ലേലൂയ. നിനക്ക് അഭിഷേകമുണ്ടെങ്കിൽ നിന്റെ കുടുംബത്തിൽ നിന്റെ മക്കൾ പാപത്തിലൂടെയാണ് നടക്കുന്നതെങ്കിൽ, പാപജീവിതമാണ് നയിക്കുന്നതെങ്കിൽ, അവർക്ക് വിശ്വാസമില്ലെങ്കിൽ അവർക്ക് വേണ്ടി നീ ദാഹത്തോടെ ദൈവസന്നിധി പ്രാർത്ഥിക്കും. അവരുടെ മാനസാന്തരത്തിന് വേണ്ടി നീ പരിത്യാഗം അനുഷ്ഠിക്കും. അവർക്ക് വേണ്ടി നീ വിശുദ്ധ ജീവിതം നയിക്കും. അവർക്ക് വേണ്ടി കൂടുതൽ സമയം ദൈവത്തോട് അപേക്ഷിച്ചുകൊണ്ടിരിക്കും. ഈ അഭിഷേകം നിന്നെ പുതിയൊരു വ്യക്തിയാക്കി തീർക്കുകയാണ്. അതാണ് അപ്പസ്തോല പ്രവർത്തനത്തിൽ ഒൻപതാമത്തെ അധ്യായം. ഒൻപതാമത്തെ അധ്യായത്തിൽ സാവൂളിൻ്റെ മാനസാന്തരമാണ്. സാവൂൾ ദൈവത്തിൻ്റെ ശക്തി തിരിച്ചറിയുകയാണ്. അവൻ്റെ ശിരസിൽ അനന്യാസ് കൈകൾ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവനിലേക്ക് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നിറയുകയാണ്. ബൈബിളിൽ എഴുതിയിട്ടുണ്ട്, അവൻ ഓരോ ദിവസവും ശക്തി പ്രാപിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ആരംഭിച്ച പൗലോസിൻ്റെ തീക്ഷ്ണതയുള്ള ജീവിതം പിന്നീട് രാജ്യങ്ങളും ദേശങ്ങളും കടന്ന് സുവിശേഷത്തെ പ്രതിയുള്ള തീക്ഷ്ണത ജ്വലിക്കുകയാണ്. ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ തീക്ഷ്ണതയാണ് അഭിഷേകത്തിൻ്റെ ഏറ്റവും വലിയ അടയാളം. അഭിഷേകമുള്ള വ്യക്തി തീക്ഷ്ണത കൊണ്ട് ജ്വലിക്കും. അഭിഷേകമുള്ള വ്യക്തി ആത്മാവിൽ ശക്തി പ്രാപിക്കും. അത് തന്നെയാണ് രാജാക്കന്മാരുടെ ഒന്നാമത്തെ പുസ്തകം പത്തൊൻപതാമത്തെ അധ്യായം. ഏലിയ ഹോറബിലേക്ക് യാത്ര ചെയ്യുകയാണ്. ജസബൽ രാജ്ഞിയെ ഭയന്ന് ഒരു വാടാമുൾച്ചെടിയുടെ ചുവട്ടിൽ കടന്നുറങ്ങുമ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ ഏലിയായെ തട്ടി വിളിച്ച് അവന് അപ്പവും വെള്ളവും കൊടുക്കുകയാണ്. അവൻ അത് കഴിച്ച് നാൽപ്പത് രാവും നാൽപ്പത് പകലും യാത്ര ചെയ്ത് ദൈവത്തിൻ്റെ മലയായ ഹോറബിൽ എത്തിച്ചേരുകയാണ്. അങ്ങനെ ഹോറബിൽ ദൈവത്തിൻ്റെ മലയിൽ ദൈവത്തെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ ദൈവം അവനെ വിളിക്കുന്നുണ്ട്.
ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പത്തൊൻപതാം അധ്യായം പതിമൂന്നാമത്തെ തിരുവചനം. അപ്പോൾ ഏലിയ മേലങ്കി കൊണ്ട് മുഖം മറച്ചു പുറത്തേക്ക് വന്ന് ഗുഹാമുഖത്ത് നിന്നു. അപ്പോൾ അവൻ ഒരു സ്വരം കേട്ടു, ഏലിയ, നീ ഇവിടെ എന്ത് ചെയ്യുന്നു? പതിനാലാമത്തെ വചനം. അവൻ പ്രതിവചിച്ചു, സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിനെ പ്രതി ഞാൻ അതീവ തീക്ഷ്ണതയാൽ ജ്വലിക്കുകയാണ്. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിനെ പ്രതി അതീവ തീക്ഷ്ണതയാൽ ജ്വലിക്കുകയാണ്. തീക്ഷ്ണത കൊണ്ട് ജ്വലിക്കുക, കർത്താവിന് വേണ്ടി തീക്ഷ്ണത കൊണ്ട് ജ്വലിക്കുക. ഈ തീക്ഷ്ണതയില്ലാത്തതാണ് ഇന്ന് സമൂഹത്തിലും സഭയിലും വിശ്വാസത്തിൻ്റെ വളർച്ചയ്ക്ക് വളർച്ച നടക്കാത്തതിൻ്റെ കാരണം. ഈ തീക്ഷ്ണതയില്ലാത്തതാണ് കുടുംബ വിശുദ്ധീകരണം സംഭവിക്കാത്തതിൻ്റെ കാരണം. ഈ തീക്ഷ്ണതയില്ലാത്തതാണ് സുവിശേഷം തീക്ഷ്ണമായിട്ട് പ്രഘോഷിക്കപ്പെടാത്തതിൻ്റെ കാരണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏലിയ തീക്ഷ്ണത കൊണ്ട് ജ്വലിക്കുകയാണ്. ഹോറബ് മല എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ മലയാണ്. ആ ദൈവത്തിൻ്റെ മലയിൽ ദൈവത്തോടൊത്തിരുന്ന് തീക്ഷ്ണത കൊണ്ട് ജ്വലിക്കുകയാണ്. ഒരു വിശ്വാസി ദൈവസന്നിധിയിലിരുന്ന് തീക്ഷ്ണത പ്രാപിച്ച് ജനത്തിൻ്റെ ഇടയിലേക്ക് പോകണം. അതാണ് ഈശോ താബോർ മലയിൽ നിന്ന് ശക്തി പ്രാപിച്ച് താബോർ മലയിൽ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ നിന്ന് തിരിച്ച് ജനത്തിൻ്റെ ഇടയിലേക്ക് വരുമ്പോൾ അവിടെ അശുദ്ധാത്മാവ് ബാധിച്ച ഒരു മകനെയും കൊണ്ട് അപ്പൻ വരികയാണ്. മർക്കോസിന് സുവിശേഷം ഒൻപതാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തിയൊൻപത് വരെയുള്ള തിരുവചനം. ആ അഭിഷേകത്തിൻ്റെ ശക്തിയാൽ അവൻ്റെ ഉള്ളിൽ അവനെ ബന്ധിച്ചിട്ടിരിക്കുന്ന തിന്മയുടെ ശക്തിയെ കർത്താവ് അഴിച്ചു കളയുകയാണ്. അതാണ് ഓരോ ആത്മാവിന് വേണ്ടി ദാഹം. ഓരോ ആത്മാവിനെക്കുറിച്ചുള്ള ദാഹമുണ്ടാകണം. ഈ ദാഹമാണ് ഒരു വ്യക്തിയുടെ അഭിഷേകത്തിൻ്റെ ഏറ്റവും വലിയ അടയാളം. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തിയേഴാമത്തെ തിരുവചനം, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവർ എൻ്റെ അടുക്കൽ വരട്ടെ, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ അധരങ്ങളിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിൻ്റെ അരുവികൾ ഞാൻ ഒഴുക്കും. ഈശോ ഈ ഓരോ ആത്മാവിനും വില കൊടുക്കുന്നത് കൊണ്ട്, ഓരോ ആത്മാവിനെ നേടാൻ വേണ്ടി ആ തീക്ഷ്ണതയുള്ളത് കൊണ്ട് ആ ആത്മാവിനെ അന്വേഷിച്ചു പോകുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായം ഈശോ സമരിയായിലെ സിക്കാർ എന്ന പട്ടണത്തിലേക്ക് പോകുന്നത് ആ സമരിയാക്കാരി സ്ത്രീയുടെ ആത്മാവിനെ നേടാൻ വേണ്ടിയാണ്. ഈശോ കുഷ്ഠരോഗിയായ ശിമയോന്റെ ഭവനത്തിൽ ഭക്ഷണത്തിനിരിക്കുന്നത് അവിടെയുള്ള ആ പാപിനിയായ സ്ത്രീയെ സ്വന്തമാക്കാൻ വേണ്ടിയാണ്. ഈശോ സക്കേവൂസിന്റെ ഭവനത്തിലേക്ക് യാത്ര ചെയ്യുന്നത് സക്കേവൂസിന്റെ ആത്മാവിനെ നേടാൻ വേണ്ടിയാണ്. മത്തായിയുടെ സുവിശേഷം ഒൻപതാം അധ്യായത്തിൽ ഈശോ മത്തായിയെ വിളിക്കുന്നത് മത്തായിയുടെ ആത്മാവിനെ നേടാൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഏഴാമത്തെ തിരുവചനം, അനുതാപം ആവശ്യമില്ലാത്ത തൊണ്ണൂറ്റൊമ്പത് നീതിമാന്മാരെ കുറിച്ച് എന്നതിനേക്കാൾ അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാകുമെന്ന് വചനത്തിലൂടെ ഈശോ ഓർമ്മിപ്പിക്കുന്നത് ഓരോ വ്യക്തിയുടെ ആത്മാവിനെയും ദൈവം അത്രമാത്രം സ്നേഹത്തോടെ, തീക്ഷ്ണതയോടെ, ആഗ്രഹത്തോടുകൂടിയാണ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് യാക്കോബിൻ്റെ ലേഖനം നാലാം അധ്യായം അഞ്ചാമത്തെ തിരുവചനം, നമ്മിൽ നിക്ഷേപിച്ചിരിക്കുന്ന ആത്മാവിനെ ദൈവം അസൂയയോടെ അഭിലഷിക്കുന്നുവെന്ന തിരുവെഴുത്ത് വൃഥാ ആണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ? നമ്മിൽ നിക്ഷേപിച്ചിരിക്കുന്ന ആത്മാവിനെ, ഓരോ ആത്മാവിനെയും ദൈവം അസൂയയോടെയാണ് നോക്കുന്നത്. വീണ്ടും നമുക്ക് കാണാൻ കഴിയും ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള തിരുവചനത്തിൽ കാണാതായ ആടിൻ്റെ ഉപമ. വീണ്ടും എട്ട് മുതൽ പത്ത് വരെയുള്ള തിരുവചനത്തിൽ കാണാതായ നാണയത്തിൻ്റെ ഉപമ. പതിനൊന്ന് മുതലുള്ള തിരുവചനത്തിൽ ധൂർത്തപുത്രൻ്റെ ഉപമ. ഈ മൂന്ന് ഉപമയും ഈശോ പറയുന്നത് ഓരോ ആത്മാവിന് വേണ്ടിയും ദൈവം അത്രമാത്രം ആഗ്രഹത്തോടെ അന്വേഷിക്കുന്നു എന്നാണ്. ഓരോ ആത്മാവിനെയും കർത്താവ് അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. ആ തീക്ഷ്ണത, ആത്മീയ തീക്ഷ്ണത ഓരോ മക്കൾക്കും ലഭിച്ചു കഴിയുമ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഓരോ വ്യക്തിയുടെ മാനസാന്തരത്തിന് വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കും, പ്രാർത്ഥിക്കും, പരിത്യാഗം അനുഷ്ഠിക്കും. കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ ജീവിതത്തിൽ അത് തന്നെയാണ്. കൊച്ചുത്രേസ്യ പുണ്യവതി ഓരോ ആത്മാക്കളെ നേടാൻ വേണ്ടി അതിയായി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. വീണ്ടും നമുക്കെല്ലാവർക്കും അറിയാം, ഫ്രാൻസിസ് സേവ്യറിന് വേണ്ടി ഇഗ്നേഷ്യസ് ലയോള എന്നും ഫ്രാൻസിസ് പഠിക്കുന്ന ആ കോളേജിൻ്റെ വാതിൽക്കൽ നിന്ന് പറയും, ഫ്രാൻസിസേ, ലോകം മുഴുവൻ നേടിയാലും നിൻ്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ നിനക്കെന്ത് പ്രയോജനം? മത്തായി പതിനാറ് ഇരുപത്തിയാറ്. ലോകം മുഴുവൻ നേടിയാലും നിൻ്റെ ആത്മാവിന് ആത്മാവിന് വിലയുണ്ട്. വീണ്ടും പറയാണ്, ഒരുവൻ നിൻ്റെ ആത്മാവിന് പകരമായിട്ട് എന്ത് കൊടുക്കും? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ആത്മീയ തീക്ഷ്ണത, ഓരോ ആത്മാക്കളെ നേടാൻ നിനക്ക് തീക്ഷ്ണത ഉണ്ടാകണം. നിന്റെ ജീവിതം വഴിയായിട്ട് ഈ തീക്ഷ്ണതയുള്ള വ്യക്തികൾക്ക് അനേകം ആത്മാക്കളെ കർത്താവിന് വേണ്ടി നേടാൻ കഴിയും. ഈ കാലഘട്ടം അത്രയും ജീവിച്ചിട്ട് എത്ര പേരെ നിനക്ക് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്? നിന്റെ കുടുംബത്തിലുള്ളവരെയും ഈശോയ്ക്ക് ഈശോയ്ക്ക് വേണ്ടി അവരുടെ ആത്മാക്കളെ നേടാൻ നിനക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഈ ആത്മീയ തീക്ഷ്ണത ആത്മീയ തീക്ഷ്ണത ഒരു പുതിയ വ്യക്തിയാക്കി മാറ്റും. പഴയ സാവൂൾ അഭിഷേകം കിട്ടിക്കഴിഞ്ഞപ്പോൾ പൗലോസായിട്ട് മാറി. അതാണ് അഭിഷേകം അവനെ പുതിയൊരു വ്യക്തിയാക്കി മാറ്റുകയാണ്. അഭിഷേകം അവനെ ശക്തനാക്കി മാറ്റുകയാണ്. ഹല്ലേലൂയ, ഈശോയെ നന്ദി. അഭിഷേകം പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങളെ പുതിയ വ്യക്തിയാക്കി മാറ്റും. ഒന്ന് സാമുവേലിന്റെ പുസ്തകം ഒൻപത് പത്ത് അധ്യായങ്ങളിൽ ഒൻപതാമത്തെ അധ്യായത്തിൽ സാവൂൾ അഭിഷിക്തനാകുന്നു. പത്താമത്തെ അധ്യായത്തിൽ സാമുവേൽ ഒരു പാത്രം ഒലിവെണ്ണ എടുത്ത് സാവൂളിൻ്റെ ശിരസിൽ ഒഴിച്ച് അവനെ ചുംബിച്ചിട്ട് പറഞ്ഞു, കർത്താവ് നിന്റെ ജനത്തിൻ്റെ ഭരണാധികാരിയായി നിന്നെ അഭിഷേകിച്ചിരിക്കുന്നു. വീണ്ടും ഒൻപതാമത്തെ വചനത്തിൽ കാണുകയാണ്, സാവൂൾ സാമുവേലിൻ്റെ അടുക്കൽ നിന്ന് പോകാൻ തിരിഞ്ഞപ്പോൾ ദൈവം അവന് ഒരു പുതിയ ഹൃദയം നൽകി. സാമുവേൽ പറഞ്ഞതെല്ലാം അന്ന് തന്നെ സംഭവിച്ചു. ഈ അഭിഷേകം കിട്ടിയ ആ നിമിഷം മുതൽ ഈ സാവൂൾ പുതിയൊരു വ്യക്തിയായിട്ട് മാറുകയാണ്. വീണ്ടും വചനത്തിൽ എഴുതുകയാണ്, സാവൂളും ഭൃത്യനും ഗിബെയായിലെത്തിയപ്പോൾ പ്രവാചക ഗണത്തെ കണ്ടു. ഉടൻ ദൈവത്തിൻ്റെ ആത്മാവ് അവനിൽ ശക്തമായി പ്രവർത്തിച്ചു. അവനും അവരോടൊത്ത് പ്രവചിച്ചു. സാവൂളിനെ മുൻപ് അറിയാമായിരുന്നവരെല്ലാം അവൻ പ്രവചിക്കുന്നത് കണ്ടപ്പോൾ പരസ്പരം ചോദിച്ചു, കിഷിൻ്റെ മകന് എന്തു പറ്റി? സാവൂളും പ്രവാചകനാണോ? അവിടുത്തുകാരിൽ ഒരാൾ ചോദിച്ചു, അവരുടെ പിതാവ് ആരാണ്? അങ്ങനെ സാവൂളും ഒരു പ്രവാചകനോ എന്നത് ഒരു പഴഞ്ചൊല്ലായി തീർന്നു. ഹല്ലേലൂയ. അതാണ് ഈ സാവൂള് അഭിഷേകം കിട്ടിക്കഴിഞ്ഞപ്പോൾ അവൻ പ്രവചിക്കുകയാണ്. അഭിഷേകം അവർ പുതിയ വ്യക്തിയാക്കി മാറ്റുകയാണ്. നീ അഭിഷേകത്താൽ നിറഞ്ഞിട്ടുണ്ടോ? ഇന്നലെ ജീവിച്ചതുപോലെയല്ല അഭിഷേകത്താൽ നിറഞ്ഞ നീ ഇന്ന് ജീവിക്കുന്നത്. ഇന്നലെ ഒരു പക്ഷേ കഴിഞ്ഞ നാളുകൾ നിനക്ക് പാപത്തിൻ്റെ ജീവിതങ്ങളും പാപത്തിൻ്റെ ഓർമ്മകളുമാണെങ്കിൽ നിന്നിലേക്ക് അഭിഷേകം നിറഞ്ഞു കഴിയുമ്പോൾ നീ പുതിയൊരു വ്യക്തിയായി തീരുകയാണ്. നിന്റെ ജീവിതത്തിലും നിന്റെ ഹൃദയത്തിലും നിന്റെ ശരീരത്തിലും പരിശുദ്ധാത്മാവ് നിറയുകയാണ്. അപ്പസ്തോല പ്രവർത്തനം രണ്ടാം അധ്യായം മുതൽ അപ്പസ്തോലന്മാരുടെ ജീവിതത്തിൽ സംഭവിച്ച ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം അപ്പസ്തോലന്മാരെ മുഴുവനായിട്ട് നയിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ഈശോടൊത്തുണ്ടായിരുന്ന മൂന്ന് വർഷങ്ങളിൽ അവർ തങ്ങളിൽ ആരാണ് വലിയവൻ എന്ന കാര്യത്തിൽ തർക്കിച്ചിരുന്നു. അവർക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളുണ്ടായിരുന്നു. ഇടത്തു വലത്തു നിൽക്കാനായിട്ട് ആഗ്രഹിച്ചിരുന്നു. അവരുടെ ഉള്ളിൽ തന്നെ പരസ്പരം വിഘടിക്കുന്ന ഒരു മനോഭാവം ഉണ്ടായിരുന്നു. എന്നാൽ പരിശുദ്ധാത്മാവിനെ കിട്ടിയ അന്നു മുതൽ ഓരോരുത്തരും തീക്ഷ്ണതയോടുകൂടി ഒരു സഹവർത്ത മനോഭാവത്തോടുകൂടി സുവിശേഷം ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും പ്രഘോഷിക്കുന്നവരായിട്ട് മാറുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നിന്നെ വിശ്വാസത്തിൽ ആഴപ്പെടുത്തുന്ന, വിശുദ്ധിയിൽ ജീവിക്കുന്ന, ദൈവത്തിന് വേണ്ടി മരിക്കാൻ തയ്യാറാക്കുന്ന വ്യക്തിയായിട്ട് മാറ്റും. ഹല്ലേലൂയ. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണ്. വീണ്ടും വലിയൊരു സംഭവം രാജാക്കന്മാരുടെ ഒന്നാമത്തെ പുസ്തകത്തിലുണ്ട്. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ ഏലീഷായുടെ വിളിയെക്കുറിച്ച് പറയുന്നത് പത്തൊമ്പതാമത്തെ അധ്യായം പത്തൊൻപത് മുതലുള്ള തിരുവചനങ്ങൾ. ഏലിയ അവിടെ നിന്ന് പുറപ്പെട്ട് പന്ത്രണ്ട് ഏർ കാള ഉഴുതുകൊണ്ടിരുന്ന സ്ഥലത്ത് അവൻ ഷാഫാത്തിൻ്റെ മകൻ ഏലീഷായെ കണ്ടു. അവൻ പന്ത്രണ്ടാമത്തെ നിരയിലായിരുന്നു. ഏലിയ അവൻ്റെ സമീപത്തൂടെ കടന്നു പോകുമ്പോൾ തൻ്റെ മേലങ്കി അവൻ്റെ മേലിട്ടു. ഉടനെ അവൻ ഏലിയായെ അനുഗമിക്കാൻ തുടങ്ങി. ഈ മേലങ്കി, ഏലിയായുടെ മേലങ്കി എന്ന് പറയുന്നത് അഭിഷേകത്തിൻ്റെ ഒരു പങ്കാണ്. ഈ അഭിഷേകത്തിൻ്റെ ഒരു പങ്ക് ഏലീഷായ്ക്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഏലീഷ കാളയെയും കലപ്പയെയും ഉപേക്ഷിച്ച്, അവൻ്റെ ജോലി മുഴുവൻ ഉപേക്ഷിച്ച് അവൻ ഏലിയായെ അനുഗമിക്കുകയാണ്. പിന്നീട് ഒരു കാലഘട്ടം മുഴുവൻ ഏലിയായുടെ കൂടെ ജീവിക്കുകയാണ്. ഏലിയായുടെ കൂടെ നിൽക്കുന്ന ആ കാലഘട്ടങ്ങളിൽ ഒരിക്കലും ഏലീഷ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നില്ല. ഏലിയ ഏലീഷായിൽ നിന്ന് അഭിഷേകത്തിൽ ശക്തി പ്രാപിക്കുകയാണ്. അതാണ് ഒരു കാലഘട്ടം അത്രയും ദൈവത്തോടൊത്ത് ചേർന്ന് ചേർന്ന് നിന്നെങ്കിൽ മാത്രമേ അഭിഷേകത്തിൽ നിറയുകയുള്ളൂ. അഭിഷേകത്താൽ പ്രവർത്തിക്കാൻ പറ്റൂ. ഇതൊരു കൃപയാണ്. കൃപയുള്ള വ്യക്തി പ്രവർത്തിക്കുമ്പോൾ ദൈവം പ്രവർത്തിക്കുകയാണ്. അതാണ് ഈ ഏലിയായുടെ മേലും ഏലീഷായുടെ മേൽ കൃപ നിറഞ്ഞു കഴിഞ്ഞപ്പോൾ അവരിലൂടെ ദൈവം പ്രവർത്തിക്കുക. നിൻ്റെ മേൽ കൃപ നിറഞ്ഞാൽ നിന്നിലൂടെ ദൈവം പ്രവർത്തിക്കുകയാണ്. മാനുഷികമായി പലപ്പോഴും നമ്മൾ പ്രവർത്തിച്ചും നമുക്ക് പേരും പ്രശസ്തിയും ആ കിട്ടാൻ ആഗ്രഹിക്കുന്ന ഒരു കാലഘട്ടത്തിൽ വചനം പഠിപ്പിക്കുന്നത് ദൈവത്തിൻ്റെ കൃപ നിറഞ്ഞാൽ കൃപയുടെ പ്രവർത്തികൾ നിന്നിലൂടെ പ്രവർത്തിക്കുന്നത് കാണാൻ കഴിയും. നമുക്കതുകൊണ്ട് ഈശോയോട് പ്രാർത്ഥിക്കാം, കർത്താവെ, അങ്ങയുടെ പ്രവർത്തനങ്ങളുടെ ഒരു ഉപകരണമാക്കി എന്നെ മാറ്റണമേ. കർത്താവെ, അങ്ങ് എന്നെ എന്നെ അങ്ങയുടെ ചെരുപ്പാക്കി മാറ്റണമേ, അങ്ങയുടെ വടിയാക്കി മാറ്റണമേ, ഒരു കഴുതയാക്കി അങ്ങേക്ക് വേണ്ടി എന്നെ ഉപയോഗിക്കണമേ. അങ്ങനെ ഈശോയ്ക്ക് വേണ്ടി നിന്നെ തന്നെ സമർപ്പിച്ചു കഴിയുമ്പോൾ നിന്നിലൂടെ ഈശോ പ്രവർത്തിക്കുന്ന കാണുവാനായിട്ട് കഴിയും. അഭിഷേകം നിറഞ്ഞു കഴിഞ്ഞാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അഭിഷേകം ഒരു വ്യക്തിയുടെ ഉള്ളിലേക്ക് നിറഞ്ഞാൽ ആ വ്യക്തിയിലൂടെ ദൈവത്തിൻ്റെ പ്രവ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നത് കാണാൻ കഴിയും. അതുകൊണ്ടാണ് പത്രോസിൻ്റെ നിഴലിനും പൗലോസിൻ്റെ പാദസ്പർശനങ്ങൾക്കും ഈ കൃപ മൂലം അനേകം അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കാൻ കഴിയുന്നത്. കൃപ നിറഞ്ഞു കഴിഞ്ഞാൽ നീ ദൈവത്തിൻ്റേതായിട്ട് മാറുകയാണ്. കൃപ നിറഞ്ഞാൽ നീ ദൈവത്തിൻ്റെ സ്വന്തമായിട്ട് തീരുകയാണ്. ദൈവം നിന്നെ എടുത്ത് ഉപയോഗിക്കുകയാണ്. അഭിഷേകം കിട്ടിയ വ്യക്തി ദൈവത്തിൻ്റെതായി ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കുകയാണ്. നീ അഭിഷേകം കിട്ടിക്കഴിഞ്ഞാൽ ഇന്നു മുതൽ പ്രവർത്തിക്കുന്നതും ജീവിക്കുന്നതും ദൈവത്തിന് വേണ്ടിയാണ്. പരിശോധിക്കുക, ഞാൻ എനിക്ക് വേണ്ടിയും ലോകത്തിന് വേണ്ടിയും ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ജീവിക്കുന്നതെങ്കിൽ നിനക്ക് അഭിഷേകമില്ല. നിനക്ക് അഭിഷേകമുണ്ടെങ്കിൽ ജീവിതം കർത്താവിന് വേണ്ടിയാണ്. അതുകൊണ്ടാണ് പൗലോസ് പറഞ്ഞത്, എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണ്. അഭിഷേകമാണ് ഈ പൗലോസിനെ നയിക്കുന്നത്. അഭിഷേകമാണ് പൗലോസിനെ ശക്തിപ്പെടുത്തുന്നത്. ഈ ഏലീഷ ഏലിയ സ്വർഗത്തിലേക്ക് സംവഹിക്കുന്നത് പോലെ ഏലിയായെ വിട്ടുമാറാതെ അനുഗമിക്കുകയാണ്. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം രണ്ടാം അധ്യായം ഒന്ന് മുതലുള്ള തിരുവചനങ്ങൾ. കർത്താവ് ഏലിയായെ സ്വർഗത്തിലേക്ക് ചുഴലിക്കാറ്റിലൂടെ എടുക്കാൻ സമയമായപ്പോൾ ഏലിയായും ഏലീഷായും ഗിൽഗാലിൽ നിന്ന് വരികയായിരുന്നു. ഏലിയ ഏലീഷായോട് പറഞ്ഞു, ദയവായി ഇവിടെ നിൽക്കുക, കർത്താവ് എന്നെ ബേഥേൽ വരെ അയച്ചിരിക്കുന്നു. എന്നാൽ ഏലീഷ പറഞ്ഞു, കർത്താവിനെയും അങ്ങയെയും സാക്ഷിയാക്കി ഞാൻ പറയുന്നു, ഞാൻ അങ്ങയെ വിട്ടുമാറില്ല. അങ്ങനെ അവർ ബേഥേലിലേക്ക് പോയി. ഹല്ലേലൂയ. അതാണ് ഈ അഭിഷേകത്തെ ശക്തി പ്രാപിക്കുന്നോടം വരെ, അഭിഷേകത്താൽ ആഴമായിട്ട് നിറയുന്നോടം വരെ ഏലീഷ ഏലിയായെ വിട്ടുമാറാതിരിക്കുകയാണ്. അതാണ് ഏലിയ സ്വർഗത്തിലേക്ക് പോകുന്നുള്ള അറിയിപ്പുണ്ടായപ്പോൾ ഏലീഷായുടെ ആഗ്രഹം ഈ ഏലിയ എന്നുള്ള അഭിഷേകത്തിൻ്റെ പങ്ക് കിട്ടണം. ഇന്ന് അഭിഷേകമില്ലാതെ ശുശ്രൂഷ ചെയ്യുമ്പോൾ, അഭിഷേകമില്ലാതെ വചനം പ്രഘോഷിക്കുമ്പോൾ, അഭിഷേകമില്ലാത്ത ആത്മീയ ശുശ്രൂഷകൾ നയിക്കുമ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവം പ്രവർത്തിക്കാതെ വരുന്നു. ഇന്ന് പലപ്പോഴും ദൈവം പ്രവർത്തിക്കാത്തതിൻ്റെ കാരണം നിന്നിൽ അഭിഷേകമില്ല. നിന്നിൽ അഭിഷേകം നിറഞ്ഞ് വചനം പറഞ്ഞാൽ അടയാളങ്ങൾ സംഭവിക്കും. നീ അഭിഷേകത്തെ നിറഞ്ഞ് ശുശ്രൂഷകൾ ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നത് നിനക്ക് കാണാൻ കഴിയും. വീണ്ടും വചനത്തിലൂടെ ആറാമത്തെ വചനം, രണ്ടാം അധ്യായം ആറാമത്തെ തിരുവചനം. അനന്തരം ഏലിയ ഏലീഷായോട് പറഞ്ഞു, ദയവായി ഇവിടെ നിൽക്കുക, കർത്താവ് എന്നെ ജോർദാനിലേക്ക് അയച്ചിരിക്കുന്നു. അവൻ പറഞ്ഞു, കർത്താവിനെയും അങ്ങയെയും സാക്ഷിയാക്കി ഞാൻ പറയുന്നു, ഞാൻ അങ്ങയെ വിട്ടുമാറില്ല. വിടാതെ പിന്തുടരുകയാണ്. വീണ്ടും മൂന്നാമത് ഒൻപതാമത്തെ വചനം. മറുകര എത്തിയപ്പോൾ ഏലിയ ഏലീഷായോട് പറഞ്ഞു, നിന്നിൽ നിന്ന് എടുക്കപ്പെടുന്നതിന് മുമ്പ് ഞാൻ എന്താണ് ചെയ്തു തരേണ്ടത്? ഏലിയ പറഞ്ഞു, അങ്ങയുടെ ആത്മാവിൻ്റെ ഇരട്ടി പങ്ക് എനിക്ക് ലഭിക്കട്ടെ. ആത്മാവിൻ്റെ ഇരട്ടി പങ്ക്.
ഉള്ളിലുള്ള അഭിഷേകത്തിൻ്റെ ഇരട്ടി പങ്ക്. ഉടനെ ഏലിയ പറയുകയാണ്, അല്പം അത് ദുഷ്കരമാണ്, ദുഷ്കരമായ കാര്യമാണ്. അവൻ പറഞ്ഞു, ദുഷ്കരമായ കാര്യമാണ് നീ ചോദിച്ചത്, എങ്കിലും ഞാൻ എടുക്കപ്പെടുന്നത് നീ കാണുകയാണെങ്കിൽ നിനക്ക് അത് ലഭിക്കും, കണ്ടില്ലെങ്കിൽ ലഭിക്കുകയില്ല. പിന്നീട് നമ്മൾ കാണുന്നുണ്ട്, ഏലിയ സ്വർഗത്തിലേക്ക് സംവഹിക്കുന്നത് ഏലീഷ കാണുകയാണ്. ആഗ്നേയ രഥങ്ങളും സ്വർഗീയ സൈന്യങ്ങളും ഏലീഷ കാണുകയാണ്. അഭിഷേകമുള്ളവർക്ക് സ്വർഗം തുറക്കപ്പെടുന്നത് കാണാൻ കഴിയും. അഭിഷേകമുള്ളവർക്ക് പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം കാണാൻ കഴിയും. ഈ ഏലീഷ അഭിഷേകത്തിൽ നിലനിന്നുകൊണ്ട് ഏലിയ സ്വർഗത്തിലേക്ക് സംവഹിക്കുന്നത് കാണുകയാണ്. ആത്മീയ രഹസ്യങ്ങൾ ഒരു വ്യക്തിക്ക് വെളിപ്പെട്ട് കിട്ടുന്നത് ആ വ്യക്തിയുടെ ഉള്ളിൽ അഭിഷേകം നിറയുമ്പോഴാണ്. ആത്മീയ കാര്യങ്ങൾ വിവേചിച്ചറിയാൻ കഴിയുന്നത്. എസ്തപ്പാനോസ് കൃപാവരവും ശക്തിയും നിറഞ്ഞ് വലിയ അടയാളങ്ങളും അത്ഭുതം കണ്ടു. അവൻ കല്ലെറിയപ്പെടുമ്പോഴും സ്വർഗം കാണാൻ കഴിഞ്ഞത് ഈ അഭിഷേകമുള്ളത് കൊണ്ടാണ്. അഭിഷേകമുള്ളവർക്ക് ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ അവരെ ശക്തിപ്പെടുത്താൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നത് കാണാൻ കഴിയും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഏലീഷ ഏലിയായുടെ മേലങ്കി ഏലീഷായ്ക്ക് ലഭിച്ച് ഏലീഷ പ്രവർത്തനം ആരംഭിക്കുകയാണ്. അവൻ ഓരോ ദിവസവും ശക്തി പ്രാപിച്ചു. അതാണ് അഭിഷേകത്തിന് വേണ്ടി നീ ആഗ്രഹിക്കുമ്പോൾ, അഭിഷേകത്തിന് വേണ്ടി നീ പ്രാർത്ഥിക്കുമ്പോൾ, അഭിഷേകത്തിന് വേണ്ടി നിന്നെ തന്നെ പൂർണ്ണമായിട്ട് സമർപ്പണം ചെയ്യുമ്പോൾ, നീ പരിഹാരവും ഉപവാസവും പ്രാർത്ഥനയും ജീവിതത്തിൽ പാലിക്കുമ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിന്നെ എടുത്ത് ദൈവം ഉപയോഗിക്കാനായിട്ട് തുടങ്ങും. അതാണ് അഭിഷേകം നിന്നെ പുതിയ വ്യക്തിയാക്കി മാറ്റും. ഈ ഈ ഒരു വചന ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ നിങ്ങൾ പ്രധാനമായിട്ട് ഓർമ്മിക്കേണ്ടത്, അഭിഷേകം ഒരുവനെ പുതിയ വ്യക്തിയാക്കി മാറ്റും. അഭിഷേകം ഒരു വ്യക്തിയെ പുതിയവനാക്കി മാറ്റും. രണ്ടാമത്, തനിക്ക് വേണ്ടി ജീവിക്കാതെ ദൈവത്തിന് വേണ്ടി ജീവിക്കുവാൻ അവനെ ശക്തിപ്പെടുത്തും. ഒരിക്കലും നമുക്ക് വേണ്ടിയല്ല, കർത്താവിന് വേണ്ടി ജീവിക്കാൻ ശക്തിപ്പെടുത്തും. മൂന്നാമത്, ലൗകിക സുഖങ്ങൾ സ്വർഗത്തെ പ്രതി പരിത്യജിക്കുവാൻ നിനക്ക് ശക്തി ലഭിക്കും. നാലാമത്, അഭിഷേകം ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കുവാൻ നിനക്ക് ശക്തി നൽകും. അതുകൊണ്ട് ഈ നാല് കാര്യങ്ങൾ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അഭിഷേകം ഒരുവനെ പുതിയവനാക്കി മാറ്റും. രണ്ടാമതായിട്ട്, തനിക്ക് വേണ്ടി ജീവിക്കാതെ ദൈവത്തിന് വേണ്ടി ജീവിക്കാൻ ശക്തിപ്പെടുത്തും. ലൗകിക സുഖങ്ങൾ സ്വർഗത്തെ പ്രതി പരിത്യജിക്കുവാൻ നിനക്ക് ശക്തി നൽകും. അഭിഷേകം ഏത് പ്രതിസന്ധികളെയും നേരിടുവാൻ നിനക്ക് ശക്തി നൽകും. അതുകൊണ്ട് അഭിഷേകത്തിൽ നിറയാൻ, ഒരു പുതിയൊരു വ്യക്തിയായി തീരാൻ ഇന്ന് നമുക്ക് ആഗ്രഹിക്കാം. ഈ വചനത്തിലൂടെ എനിക്ക് അഭിഷേകം വേണമെന്നുള്ള ആഗ്രഹം നമ്മുടെ ഹൃദയത്തിലേക്ക് നിറയ്ക്കാം. ഈ അഭിഷേകത്തിന് വേണ്ടി തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. റോമാലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത് പോലെ തീക്ഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരാകാം. ആത്മാവിൽ ശക്തി പ്രാപിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ നിറവിന് ആ നമ്മളെ തന്നെ പൂർണ്ണമായിട്ട് സമർപ്പിക്കാം. അഭിഷേകം കിട്ടിക്കഴിയുമ്പോൾ നീ ദൈവത്തിന് വേണ്ടി ജീവിക്കുന്ന വ്യക്തിയായിട്ട് മാറും. അതുകൊണ്ട് ഈ അഭിഷേകത്താൽ നിറഞ്ഞ് ആത്മാവിൽ ശക്തി പ്രാപിക്കാൻ ഓരോ ദിവസവും പ്രാർത്ഥനയും ഉപവാസവും പരിത്യാഗവും വഴി നമുക്ക് പരിശ്രമിച്ചു കൊണ്ടിരിക്കാം. ഈശോ അതിന് നിങ്ങളെ ശക്തിപ്പെടുത്തും.
ഒരു നിമിഷം നമുക്ക് നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. ഈ കേട്ട വചനങ്ങളുടെ വെളിച്ചത്തിൽ കർത്താവെ, അവിടുത്തെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി എന്നിലേക്ക് നിറച്ച് ആത്മാവിൽ ശക്തി പ്രാപിക്കാൻ എന്നെ ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഓരോ ആത്മാക്കളെ നേടാൻ, ഈശോയ്ക്ക് വേണ്ടി ലോകം മുഴുവൻ പോലും പോകുവാനും ഈശോയ്ക്ക് വേണ്ടി മറ്റുള്ള ആത്മാക്കൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുവാനും പ്രാർത്ഥിക്കുവാനും വിശുദ്ധി ജീവിക്കുവാനും എന്നെ ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശ്വസിച്ച് പ്രാർത്ഥിച്ചോണം. ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ ഓരോ വചനവും കേട്ട് ദൈവത്തെ ആരാധിക്കുകയും സ്തുതിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ വലിയ കൃപ ഈ കൂട്ടായ്മയിലുള്ള എല്ലാവർക്കും നിങ്ങൾ വർഷിക്കപ്പെടും. നമുക്കെല്ലാവർക്കും വലിയൊരു ആത്മീയ അഭിഷേകത്തിന് വേണ്ടി ശക്തമായിട്ട് ദൈവത്തെ സ്തുതിക്കാം. രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിക്കാം വിശ്വാസത്തോടെ, ശക്തിയോടെ. കർത്താവേ, അവിടുത്തെ പരിശുദ്ധാത്മാവിനെ, അവിടുത്തെ അഭിഷേകം ഞങ്ങളിലേക്ക് വർഷിക്കണമേ. ഈ സമയത്ത് ഞങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ ശക്തി കൊണ്ട് നിറച്ച് ഞങ്ങളെ പുതിയ വ്യക്തിയാക്കി മാറ്റണമേ. ആത്മാവിൽ ജ്വലിക്കുന്നവരാക്കി മാറ്റണമേ. ശക്തമായിട്ട് രണ്ട് കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. കർത്താവേ, അവിടുത്തെ അഭിഷേകത്തിന്റെ ശക്തി ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. അവിടുത്തെ ആത്മാവിനെ ഞങ്ങളെ നിറക്കണമേ. ശക്തിയോടെ സ്തുതിക്കട്ടെ, അഭിഷേകത്തോടെ സ്തുതിക്കട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് എല്ലാവരും സ്തുതിക്കട്ടെ. കർത്താവിൻ്റെ അഗ്നി, കർത്താവിൻ്റെ അഭിഷേകം, യേശുവിൻ്റെ ആത്മാവ് ഈ സമയത്ത് നിങ്ങളെ ഓരോരുത്തരുടെ മേൽ ഇറങ്ങി വസിക്കട്ടെ. ശക്തമായിട്ട് കർത്താവിനെ സ്തുതിക്കട്ടെ. രണ്ട് കരങ്ങൾ ഉയർത്തി ഉണർവോടെ അഭിഷേകത്തോടെ സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന, ഈശോയെ മഹത്വം. Hallelujah, hallelujah, hallelujah.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്നു നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം.
ദേ ദേ. ദേ ദേ.